Hi, welcome back to our channel with an അടിപൊളി വീഡിയോ. എൻ്റെ സൗണ്ട് കേട്ടാലറിയാം ഇന്ന് പനിയായിട്ട് പണ്ടാരടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ ഞാനിപ്പോൾ ഒന്നര ആഴ്ചയായിട്ട് പ്രോപ്പറായിട്ട് സ്കിൻ കെയർ ചെയ്യുകയോ ഒരു ഫേസ് പാക്ക് അപ്ലൈ ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ ഫേസിൽ നല്ല പോലെ പ്രശ്നങ്ങളുണ്ട്. ഫസ്റ്റ് തന്നെ ഞാൻ വിചാരിച്ചു എൻ്റെ ഫേഷ്യൽ ഹെയർ റിമൂവ് ചെയ്യണം. അപ്പോൾ ഇതുപോലെ ഒരു റേസർ എടുത്തിട്ടുണ്ട്. ഈ രണ്ട് സൈഡിലും വെട്ടമുള്ളത് കൊണ്ട് അതിൻ്റെ റിഫ്ലക്ഷൻ നന്നായിട്ട് ഞാനിങ്ങനെ എന്തെങ്കിലും പ്രൊഡക്റ്റ് കാണിക്കുമ്പം അതിൽ വരും കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലൊരു ക്യാപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ സൈഡിലായിട്ട് ഇങ്ങനെ ബ്ലേഡ് വരുന്നുണ്ട്. അപ്പോൾ ഷേവ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഫേസിൽ എന്തെങ്കിലും മോയ്സ്ചറൈസറോ അല്ലെങ്കിൽ ഷേവിങ് ക്രീമോ എന്തെങ്കിലും അപ്ലൈ ചെയ്യണം. ഞാനിതുപോലെ ആലോവേര ജെല്ലാണ് കേട്ടോ അപ്ലൈ ചെയ്യുന്നത്. കാർമസിയുടെയൊക്കെ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയ ഷേവിങ് ക്രീമുകളും കാര്യങ്ങളൊക്കെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പം ഞാൻ ഫസ്റ്റ് ഈ റേസർ വെച്ച് പഠിച്ചിട്ട് എനിക്കൊന്നും വരുന്നില്ലായിരുന്നു. പിന്നെ ഞാൻ താണ്ട് ഈ ബ്ലേഡ് എടുത്ത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ ഈ ബ്ലേഡ് വെച്ച് ചെയ്യാം. ഞാൻ ഫസ്റ്റ് ഫസ്റ്റ് ഈ ഒരു റേസറൊക്കെ മേടിക്കുന്നതിന് മുമ്പ് ഈ ബ്ലേഡ് വെച്ചിട്ട് താണ്ട് ഇതുപോലായിരുന്നു ചെയ്തെടുത്തോണ്ടിരുന്നത്. എന്തായാലും ഇതിൻ്റെ ബ്ലേഡ് തന്നെയാണ് അതിലും വരുന്നത്. നമ്മൾ പിന്നെ അങ്ങനെ പിടിക്കാനൊക്കെ ഇതായിട്ട് യൂസ് ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഫസ്റ്റ് വടിച്ചെടുത്തപ്പോൾ തന്നെ എനിക്ക് അത്രയും ഹെയർസ് വന്നായിരുന്നു. അപ്പം ഞാൻ ഇതുപോലൊരു എന്താ കോട്ടൺ പാഡിൽ അത് തൂത്ത് വെച്ചപ്പം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് എല്ലാം അങ്ങനെ എടുക്കുന്ന എല്ലാം അതിൽ തൂത്ത് വെച്ചായിരുന്നു. അപ്പം ഞാൻ ഫസ്റ്റ് അപ്ലൈ ചെയ്തെടുത്തെല്ലാം ഇതുപോലെ പതുക്കെ പതുക്കെ ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ വീഡിയോ സ്പീഡിലിട്ടേക്കുന്നെങ്കിലും ഇപ്പോൾ പതുക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളും പതുക്കെ സാവധാനം ചെയ്യുക. പിന്നെ ഈ ബ്ലേഡ് കൈയൊന്നും മുറിയാതെ എടുക്കുക കേട്ടോ. പിന്നെ ഞാൻ വേണ്ട അപ്പർ ലിപ്സും എല്ലാം കറക്റ്റായിട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കണ്ടോ, ഇത്ര ഹെയർസ് ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഐബ്രോസ് ത്രെഡ് ചെയ്തെടുക്കാം. ഐബ്രോസ് ത്രെഡ് ചെയ്യുമ്പോൾ കണ്ണാടി ഭയങ്കര മുഖ്യമാണ് കേട്ടോ. എനിക്ക് പനിയായതുകൊണ്ടാണ് കേട്ടോ എൻ്റെ സൗണ്ടിലൊന്നും ഒരു എനർജി ഇല്ലാത്തത്. പതുക്കെ പതുക്കെ മേവശം ചെയ്ത് കൊടുക്കുക. അപ്പം മേവശം ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മളിങ്ങനെ കൈ വെച്ച് പൊക്കി പിടിക്കണം കേട്ടോ, അല്ലെന്നുണ്ടെങ്കിൽ മുറിയുകയൊക്കെ ചെയ്യും. പിന്നെ അടിവശം നമ്മൾ ആ അതിൻ്റെ ആ കോണ് ഭാഗമില്ല, അത് വെച്ചിട്ട് നമ്മൾ ഷേപ്പിൽ ഇങ്ങനെ എടുത്തെടുത്ത് വെച്ചാൽ മതി. ഞാൻ കറക്റ്റായിട്ട് ഞാനിപ്പം പാർലറിൽ പോയി ത്രെഡ് ചെയ്തിട്ട് ഒത്തിരി നാളായി. ഹെയർ കട്ടൊക്കെ ചെയ്യാൻ ഇടയ്ക്ക് പോകും. പക്ഷേ ഇതുപോലെ എന്താ ത്രെഡൊന്നും ചെയ്യാനിപ്പോൾ ഞാൻ പോകാറില്ല. കറക്റ്റ് ഇതുപോലെ തന്നെ എടുത്ത് വിടത്തേ ഉള്ളൂ കേട്ടോ. എനിക്കിത് നല്ല പക്കയായിട്ട് കിട്ടും. പിന്നെ കണ്ടോ ഈ പിരിയം കണ്ടോ, ഇവിടെ അവിടെ ഇവിടെ എല്ലാം കുറ്റിച്ച പോലെ കിളിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഇപ്പുറത്തെ പിരിയം ഞാൻ അതുപോലെ തന്നെ എടുത്ത് കൊടുത്തിട്ടുണ്ട്. ഐബ്രോ ഫില്ല് ചെയ്തിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് എടുക്കാം. അപ്പുറത്തെ പിരിയം ഞാൻ കണ്ണാടി നോക്കിയിട്ടാണ് കേട്ടോ എടുത്തത്. അപ്പോൾ ദാണ്ട് ഐബ്രോ ഒക്കെ ഞാൻ കറക്റ്റായിട്ട് എടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്കിത് ഓക്കെയാണ്. അപ്പോൾ ഞാൻ ഫേസ് വാഷ് ചെയ്ത് വന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഈ എടുത്തതിൻ്റെയൊക്കെ രോമങ്ങളൊക്കെ പോയോണ്ട് എൻ്റെ ഫേസ് കുറച്ച് ബ്രൈറ്റ് ആയ പോലെ എനിക്ക് തോന്നി. ഇപ്പോൾ എനിക്കൊരു കോൺഫിഡൻസ് ഒക്കെ വന്നു. കാര്യം നമ്മുടെ ഫേസ്, എനിക്ക് ഫേസിൽ ഹെയർ പോകുമ്പം തന്നെ എനിക്ക് പക്ക എൻ്റെ ഫേസ് ഒന്ന് ബ്രൈറ്റ് ആയ പോലെ എനിക്ക് തോന്നാറുണ്ട്. പിന്നെ കോഫി പൗഡർ, പിന്നെ ഇത് അരിപ്പൊടിയാണ് കേട്ടോ. അരിപ്പൊടി അരച്ച അരച്ച് വെച്ച് അരിമാവ് അരച്ച് ചെയ്തത് ഉഴുന്ന് മിക്സ് ചെയ്യുന്നതിന് മുമ്പ് എടുത്ത് ഫ്രിഡ്ജിൽ മാറ്റി വെച്ചാണ് കേട്ടോ. അതും പിന്നെ ഇതുപോലെ കസ്തൂരി മഞ്ഞളും ബ്രൂവും കൂടെ മിക്സ് ചെയ്തിട്ട് ഞാൻ ഫേസ് പാക്കായിട്ട് അപ്ലൈ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ സ്കിന്നിന് ആപ്റ്റാകുന്ന എന്ത് ഫേസ് പാക്ക് വേണമെങ്കിലും അപ്ലൈ ചെയ്യാം. ഞാനങ്ങനെ ഒരുപാട് ഫേസ് പാക്ക് ചിലത് ട്രൈ ചെയ്ത് നോക്കും. എനിക്ക് വർക്കാകുന്നതേ ഞാൻ പ്രോപ്പറായിട്ട് കണ്ടിന്യൂ ആയിട്ട് അപ്ലൈ ചെയ്ത് നോക്കത്തുള്ളൂ കേട്ടോ. ഇപ്പോൾ നോക്കിയാലറിയാം എൻ്റെ കഴുത്തിൽ ഒക്കെ ഒരു ഡാർക്ക്നെസ് കുറഞ്ഞിട്ടുണ്ട്. അത്യാവശ്യം എൻ്റെ സ്കിന്നും ബ്രൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് എൻ്റെ ബോഡി ഫുള്ളൊന്ന് മേക്ക് ഓവർ ചെയ്തെടുക്കാൻ വേണ്ടി നടക്കാൻ പോകുന്നുണ്ട്. പിന്നെ എന്താ എന്താ ബ്രൈറ്റനിങ്ങിന് വേണ്ടിയിട്ട് കുറേ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. എനിക്ക് വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. കാര്യം എൻ്റെ കൈയൊക്കെ അത്യാവശ്യം നല്ലപോലെ ടാൻ അടിച്ച് പണ്ടാരം അടങ്ങിയായിരുന്നു. എനിക്കതിൻ്റെ മാറ്റം നല്ല പോലെ ഉണ്ട് കേട്ടോ. എന്നുവെച്ചാൽ എൻ്റെ സ്കിന്നിൻ്റെ മാറ്റം എനിക്കറിയാൻ പറ്റത്തുള്ളൂ. നമ്മൾ വണ്ണം വെക്കുന്നതുകൊണ്ട് നമുക്ക് ദോഷമൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ നമ്മുടെ ഹെൽത്തിനെ അത് ബാധിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും അതിനെ ഓവർകം ചെയ്ത് വെളിയിൽ വരണം. കുറച്ച് കഷ്ടപ്പാടാണ്, ഫുഡൊക്കെ കൺട്രോൾ ചെയ്യണം, പക്ഷെ നമ്മൾ ചെയ്യണം. പിന്നെ എന്താണ്, നമ്മുടെ ഗ്ലാം വേദയുടെ ഒരു ടോണർ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ വാങ്ങിച്ചിട്ട് ഇതിൻ്റെ ഫസ്റ്റ് യൂസാണ് കേട്ടോ. ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് വന്ന ആ ഒരു ടൈമിലാണ് ഇത് എനിക്ക് കൊറിയർ കിട്ടിയത്. പിന്നെ വേണ്ട ഒരു വൈറ്റമിൻ സി സെറം, ഇത് മാമാർത്തിൻ്റെയാണ് കേട്ടോ. എൻ്റെ കയ്യിലിരിക്കുന്നത് പൊട്ടിക്കാത്തൊരു പാക്കേജാണ്. കാരണം ഞാനിത് പ്രോപ്പറായിട്ട് യൂസ് ചെയ്യുന്നതാണെന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു പാക്ക് പാക്ക് കൂടെ നിങ്ങളെ കാണിച്ചത്. അപ്പോൾ ഞാൻ എന്താണ്ട് ഇതുപോലെ സെറം അപ്ലൈ ചെയ്ത് കൊടുത്തു. പിന്നെ അതൊന്ന് ഡ്രൈ ആകുന്നിടം വരെ വെയിറ്റ് ചെയ്തിട്ട് മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തു. ഇതും മാമാർത്തിൻ്റെയാണ് കേട്ടോ, വൈറ്റമിൻ സി മോയ്സ്ചറൈസറാണ്.
ഇതിനകത്തൊന്ന് കുറച്ചുകൂടെയൊക്കെ ഞെക്കി വെളിയിലെടുക്കാൻ പറ്റും. ഇത് നല്ല കാലിയാണ്. പിന്നെ ഞെക്കി അമർത്തി കണ്ടോ സാധനം വരുന്നുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ കളഞ്ഞാൽ നഷ്ടമല്ലേ. അപ്പോൾ പിന്നെ ഫുള്ള് ഇത് ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഫസ്റ്റ് വീഡിയോ എടുക്കാൻ തുടങ്ങിയപ്പോഴത്തെ മുഖം ഇപ്പോഴത്തെ മുഖമുള്ള മാറ്റം നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.